നിലമ്പൂരിൽ ഷോക്കേറ്റ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ വനമന്ത്രി AK Saseendran നടത്തിയ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയെന്ന സൂചന. അതേസമയം തന്റെ പ്രസ്താവന വളച്ചൊടിച്ചെന്ന് വനമന്ത്രി AK Saseendran. അനന്തുവിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, അനന്തുവിന്റെ മരണത്തെ തുടർന്ന് ഇന്നലെ രാവിലെയാണ് വനമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ഈ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നൊരു തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു എന്നായിരുന്നു മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത. എന്നാൽ അത് വലിയ തരത്തിൽ ചർച്ചയാവുകയും പ്രതിപക്ഷ പാർട്ടികൾ തന്നെ അതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയും AK ശശീന്ദ്രനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം AK Saseendran വനംവകുപ്പ് മന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചു. ഇത് വലിയ തരത്തിൽ പ്രതിഷേധമായി ഉയർന്ന സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി മുഖ്യമന്ത്രി വനമന്ത്രി AK ശശീന്ദ്രനെ ടെലിഫോണിൽ വിളിച്ച് സംസാരിച്ചതായിട്ടാണ് വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരത്തിൽ ഉള്ള പരാമർശങ്ങൾ നടത്തുന്നത് വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് അനവസരത്തിലായിപ്പോയി ഇത്തരത്തിൽ ഒരു പ്രസ്താവനയെന്നുമൊക്കെ മുഖ്യമന്ത്രി അറിയിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതേ തുടർന്ന് ഇന്ന് രാവിലെ തന്നെ വനമന്ത്രി വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ടപ്പോഴേക്കും പറഞ്ഞത് തൻ്റെ വാക്കുകൾ ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്, താൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലായിരുന്നു തൻ്റെ വാക്കുകൾ, അതിനെ വളച്ചൊടിച്ചതാണ് ഇത്തരത്തിൽ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ശരി തന്നെ, വനമന്ത്രിയുടെ വാക്കുകൾ മേലുള്ള ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്താൻ തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനം. ഒപ്പം കോൺഗ്രസും അത്തരത്തിൽ മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവും UDF കൺവീനറും അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അനന്തുവിൻ്റെ ബന്ധുക്കളെ കണ്ട് ആശ്വസിപ്പിക്കും. അതിന് തൊട്ടു പിന്നാലെ വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വനമന്ത്രി AK Saseendran അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ നിലമ്പൂരിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ വഴിയിൽ തടയുക, പ്രതിഷേധിക്കുക എന്നീ തുടങ്ങിയ രീതികളാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ലീഗിൻ്റെ പിന്തുണ കൂടിയുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ആര്യാടൻ ഷൗക്കത്ത് അവരുടെ UDF സ്ഥാനാർത്ഥി തന്നെ രംഗത്തെത്തി വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് വനമന്ത്രിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വനമന്ത്രിയുടെ രാജിക്കപ്പുറം മറ്റൊന്നും തങ്ങൾ ആവശ്യപ്പെടുന്നില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. കാരണം അനവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഒരിക്കൽ പോലും നടത്താൻ പാടില്ല. ഒരു കുട്ടിയുടെ മരണത്തിന് അപ്പുറത്തേക്ക് എന്താണ് ഗൂഢാലോചന? കാരണം വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നാട് മുഴുവൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ചും ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ഈ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ഒപ്പം കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുന്നു. അതുകൂടാതെ ഇതുപോലുള്ള ഈ കെണികളിൽപ്പെട്ട് മരണമടയുന്നവരുടെ എണ്ണവും കൂടുന്നു. ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെ UDF വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർത്തുമ്പോൾ അതിനെ തണുപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ വ്യതിചലിപ്പിച്ചുവിടുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് വനമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നതെന്നാണ് ഇവരുടെ ആരോപണം. ആ ആരോപണത്തിനെതിരെയാണ് ശക്തമായ ഭാഷയിൽ ഇന്നലെ തന്നെ cpim സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് അത്തരത്തിലൊരു ഗൂഢാലോചന എന്ന് ഉദ്ദേശിച്ചത് ഈ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിനെതിരെയാണെന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹവും AK ശശീന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് ഇന്നലെ പറഞ്ഞത്. എന്തായാലും മന്ത്രി AK ശശീന്ദ്രൻ്റെ വാക്കുകളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് ചില ആളുകളുടെ ഭാഗത്ത് ഉയരുന്നു എന്നതിൻ്റെ സൂചനയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു സംസാരിച്ച് അസംതൃപ്തി അറിയിച്ചതെന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതേസമയം ഈ വരും ദിവസങ്ങളിലൊക്കെ ഈ വിഷയം വളരെ ശക്തമായി ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് UDFന്റെ തീരുമാനം. ഇത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാക്കി മാറ്റുന്നതിനെക്കുറിച്ചും കോൺഗ്രസും ആലോചിക്കുന്നുണ്ട്. എന്തായാലും പ്രചരണ വേളയിൽ ചൂടേറാൻ ഈ പരാമർശങ്ങളും അനന്തുവിൻ്റെ മരണവുമെല്ലാം തന്നെ ഉപയോഗിച്ച് UDF മുന്നോട്ട് പോകും. LDF ആകട്ടെ ഇന്ന് വഴിക്കടവ് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ കുട്ടി അനന്തു മരിച്ചത് വഴിക്കടവ് പഞ്ചായത്തിലാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ വനവുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഈ സംരക്ഷണ വേലി ഇല്ല. അതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അത് കാരണം ആണ് ഇപ്പോൾ ഈ പന്നിയെ വേട്ടയാടി പിടിച്ച് ഇറച്ചിക്കായി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടിയിട്ടുള്ളത്. ഇത്തരം കെണിവെക്കാൻ അവസരമൊരുക്കുന്നത് പഞ്ചായത്താണ്. അതുകൊണ്ട് പഞ്ചായത്തിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് അതിനെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇടതുമുന്നണി ഇന്ന് ജാഥ നയിക്കുന്നത്, പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. BJP ആകട്ടെ ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത് നിലമ്പൂർ ഫോറസ്റ്റ് ഡിവിഷണൽ ഓഫീസിലേക്കാണ്. മാർച്ച് ഉദ്ഘാടനം ചെയ്യുക K സുരേന്ദ്രനാണ്, മുൻ BJP അധ്യക്ഷൻ. അങ്ങനെ എല്ലാ മുന്നണികളും വലിയ തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ളത്. അതിനു മുമ്പ് ഇത്തരം ആരോപണങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ UDF ശ്രമിക്കുമ്പോൾ ആ ആരോപണങ്ങൾക്ക് തടയിടുന്ന തരത്തിലുള്ള പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച് LDFും രംഗത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. മുതിർന്ന നേതാക്കൾ വരും ദിവസങ്ങളിൽ നിലമ്പൂരിലേക്ക് എത്തുന്നുണ്ട്. 12-ാം തീയതി വൈകുന്നേരത്തോടുകൂടി തന്നെ നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി എത്തും. 13-ാം തീയതി അവരുടെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 13, 14, 15 തീയതികളിൽ മുഖ്യമന്ത്രിയും നിലമ്പൂരിൽ എത്തുന്നുണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നിലമ്പൂരിൽ എത്തുകയാണ്. ദീപ്തി.
ശരി. നിലമ്പൂരിൽ ഷോക്കേറ്റ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ വനമന്ത്രി AK Saseendran നടത്തിയ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയെന്ന സൂചന. അതേസമയം തന്റെ പ്രസ്താവന വളച്ചൊടിച്ചെന്ന് വനമന്ത്രി AK Saseendran. അനന്തുവിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം.